പാട്ടും ഡാൻസുമായി അഞ്ചലിൽ വെച്ച് നടന്ന ഒരു ഗ്രാൻഡ് റിസപ്ഷന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോ. Kaduvayil Caterings ആണ് ഇവന്റ് ഓർഗനൈസ് ചെയ്തേക്കുന്നത്. ഇൻഡോർ ഡെക്കറേഷൻസും ലൈറ്റിംഗും ഒക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. വൈബ് ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ലൈവ് മ്യൂസിക്കും വാട്ടർ ഡ്രമ്മും ഡി ജെ എല്ലാം ഉണ്ടായിരുന്നു. ലൈവ് സ്നാക്സ് കൗണ്ടർ തന്നെയായിരുന്നു ഇവരുടെ മറ്റൊരു ഹൈലൈറ്റ്. ചിക്കൻ സമൂസ മുതൽ ചിക്കൻ ലോലിപോപ്പ് വരെ ചൂടോടുകൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഷേക്സ്, മൊഹിറ്റോസ്, juice തുടങ്ങിയ ഐറ്റംസിന് വേണ്ടി മറ്റൊരു കൗണ്ടർ. എല്ലാം നമ്മുടെ കൺമുന്നിൽ വെച്ച് ലൈവായിട്ടാണ് ഇവർ തയ്യാറാക്കി തരുന്നത്. സ്റ്റാർട്ടേഴ്സ് വെജിലും ചിക്കനിലും സൂപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു കൗണ്ടർ തന്നെയാണ് ഇവരുടെ സലാഡ് കൗണ്ടർ. സലാഡ്സ് കൂടാതെ തന്നെ ഉപ്പിലിട്ട ഐറ്റംസും ഫ്രൂട്ട്സും പിക്കിൾസും എല്ലാം ഈ കൗണ്ടറിൽ ഉണ്ടായിരുന്നു. മെയിൻ കൗണ്ടറുകളെല്ലാം കിടിലനായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് സ്റ്റാഫുകളും ഉണ്ട് ഇവർക്ക് വിളമ്പാൻ വേണ്ടി. മെയിൻ കോഴ്സിലോട്ട് വരുമ്പോൾ മീൽസ് ആണ് വേണ്ടെങ്കിൽ അതിനുവേണ്ടി മാത്രമുള്ള കൗണ്ടറുണ്ട്. മട്ടൻ ബിരിയാണി തന്നെയാണ് ഇവരുടെ മെയിൻ കോഴ്സിലെ പ്രധാന ഐറ്റം. അതുകൂടാതെ തന്നെ സൈഡായിട്ട് ചിക്കൻ ടിക്ക, നെയ്പ്പത്തല്, ബീഫ്, പാലപ്പം തുടങ്ങിയ ഒരുപാട് ഐറ്റംസും ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് ഡെസേർട്ട് സെക്ഷനിലോട്ട് വരുമ്പോൾ അവിടെ ഐസ്ക്രീം ഉൾപ്പെടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ ഗ്രാൻഡ് ഫുഡൊക്കെ ഒരുക്കിയിരിക്കുന്നത് കടുവയിൽ കാറ്ററിംഗ്സ് ആണ്. ഇതുപോലുള്ള ഇവന്റ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.